Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോതമംഗലം താലൂക്കിലെഅടിവാട് മാലിക് ദിനാർ ദേവ സെന്ററിന്റെ നേതൃത്വത്തിൽ നബിദിന വിളംബര റാലി നടത്തി. കോതമംഗലം താലൂക്കിലെഅടിവാട് മാലിക് ദിനാർ ദേവ സെന്ററിന്റെ നേതൃത്വത്തിൽ നബിദിന വിളംബര റാലി നടത്തി. പ്രവാചകന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് മാലിക് ദിനാർ ദേവ സെന്റർ നടത്തിയ നബിദിന വിളംബര റാലി ഡോക്ടർ വി.എച്ച്. മുഹമ്മദ് മൗലവി ഉദ്ഘാടനം ചെയ്തു.
എല്ലാം മുന്നോട്ട് വെച്ച ധാരാളം നേതാക്കന്മാർ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എല്ലാവരിൽ നിന്നുള്ള നന്മകളും എല്ലാവരുടെയും നന്മ നിറഞ്ഞ ഉപദേശങ്ങളും ചലനങ്ങളുമെല്ലാം ഏറ്റെടുക്കാൻ ഇന്നാട്ടുകാരായ ലോകത്തെമ്പാടുമുള്ള മുഴുവൻ ആളുകളും ബാധ്യസ്ഥരാണ് എന്ന് ആദ്യമേ പറഞ്ഞു വയ്ക്കുന്നതോടൊപ്പം തന്നെ, ആ കൂട്ടത്തിൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നേതാവ് എന്നുള്ള നിലയിൽ പരിചയപ്പെടുത്തുമ്പോൾ തന്നെ ഒരു ലോകത്തിൻ്റെ ജനകീയ നേതാവായിരുന്നു മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
സി.എച്ച്. സിദ്ദിഖ് സൈനുദ്ദീൻ ബദരി, മൻസൂർ ബാഖവി, മുബാറക് ബാഖവി, മുഹമ്മദ് സാലിം ബാഖവി, ഷറഫുദ്ദീൻ ഇർഫാനി, ഉമർ ബാഖവി, അൽത്താഫ് അസ്ഹരി, സുൽഫിക്കർ അസ്ഹരി, അബൂബക്കർ ബദരി ബാഖവി എന്നിവർ സംസാരിച്ചു. News bureau, Kothamangalam.